ഡൊണാൾഡ് ട്രംപ് തിങ്കളാഴ്ച അധികാരത്തിലേറാനിരിക്കുന്നതിനിടയിൽ ഇന്ന് ഗസ വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ അംഗീകാരം നൽകി. കരാർ ഞായറാഴ്ച മുതൽ നടപ്പിൽ വരാനിരിക്കുമ്പോൾ അടുത്തയാഴ്ച വിപണിക്ക് നിർണായകമായിരിക്കും. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2715 പരിധിയിലായിരുന്ന സ്വർണ്ണവില US ഡോളറിന്റെ തിരിച്ചുവരവോടെ നേരിയ സമ്മർദ്ദത്തിലാവുകയും ഇപ്പോൾ $2711 പരിധിയിൽ നേരിയ കുറവോടെ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ ഉയർച്ചയോടെയാണ് നിലനിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 80 അല്ലെങ്കിൽ 120 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 480 രൂപ കൂടി. ഇന്ന് 17-01-2025 പവന് 59,600, ഗ്രാമിന് 7,450. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 59,120, ഗ്രാമിന് 7,390. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.